കാഴ്ചയില്ലാതെ ജീവിതത്തോട് പടപൊരുതി കഴിയുന്ന മണിയേട്ടന്റെ കൃഷി വിശേഷങ്ങൾ. വയനാട് പിണങ്ങോട് സ്വദേശിയായ മണി വീട്ടുമുറ്റത്താണ് പച്ചക്കറി ഉൾപ്പെടെ കൃഷി ചെയ്യുന്നത്.
നിറഞ്ഞു നിൽക്കുന്ന പ്രാരാബ്ദങ്ങൾക്ക് നടുവിലാണ് പിണങ്ങോട് സ്വദേശിയായ ചേരിയിൽപ്പടി മണിയുടെ ജീവിതം. മാനസിക വെല്ലുവിളി നേരിടുന്ന അംഗങ്ങൾ ഉൾപ്പെടുന്നതാണ് മണിയുടെ കുടുംബം.
പിന്നെ ജീവിക്കണമല്ലോ, എന്തെങ്കിലും മാർഗം വേണം. നമുക്ക് വേറെ വരുമാനമൊന്നുമില്ല. ഈ നമുക്ക് കാര്യമായിട്ടില്ല, അച്ഛനില്ല, അമ്മയില്ല. പിന്നെ ഇപ്പോൾ ഒരു പെങ്ങളാണ് ഇപ്പോൾ ഉള്ളത് ഇവിടെ. പെങ്ങളെ കൂടെയാണ്, പെങ്ങളെ സ്ഥലമാണ്. നമുക്ക് സ്ഥലം വീടും ഒന്നുമില്ല കാര്യമായിട്ട്. മാധ്യമപത്രത്തിൽ ഒരാൾ വന്ന് ഇങ്ങനെ പേപ്പറിലൊക്കെ കൊടുത്ത് അങ്ങനെ ഗൾഫിൽ നിന്ന് ഒമാനിലുള്ള കൃഷിക്കാർ എല്ലാവരും കൂടെ കുറച്ച് പൈസയൊക്കെ ശേഖരിച്ച് നമുക്ക് ഇട്ട് തന്ന് അങ്ങനെ വീടിൻ്റെ പണി വാർപ്പ് അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു. ഞങ്ങൾ താമസം തുടങ്ങി. ഞങ്ങൾ വാടകയ്ക്ക് പറയുന്നു പുറത്തേന്ന്.
പെൻഷൻ മാത്രമാണ് ഏക സ്ഥിര വരുമാനം. നാട്ടുകാരുടെ സഹായത്തോടെയാണ് ജീവിതം മുന്നോട്ടു പോകുന്നത്. പരിമിതികളെയെല്ലാം അതിജീവിച്ച് ഉപജീവനത്തിനായി കൃഷി കൂടി ചെയ്ത് ജീവിതം പുലർത്തുകയാണ് മണി.
പിന്നെ ഇപ്പം ജീവിച്ചു പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നാട്ടുകാരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ തരും. ചിലപ്പോൾ ചിലവർ തരും, ചിലപ്പോൾ നമ്മൾ ഇതുമാതിരി ഈ ഇതുമാതിരി വല്ല കൃഷിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് വാങ്ങാൻ വരുമ്പോൾ ഒരു പത്തോ നൂറൊക്കെ കൂട്ടി തരും. ഒരു വില നോക്കിയിട്ടല്ല തരിക പൈസ. അപ്പോൾ ഇപ്പം അങ്ങനെ കൃഷിയും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ കുറച്ചെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും, വീട്ടാവശ്യത്തിന് അങ്ങനെ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മളെ ലോകക്കാരും പരിചയക്കാരൊക്കെ വരുമ്പോൾ അവർക്കും കുറേശ്ശെ കൊടുക്കും. ഇതൊക്കെ തന്നെ ഇപ്പോഴത്തെ പരിപാടി.
കാഴ്ചയില്ലെങ്കിലും കുടുംബം പുലർത്താൻ അഹോരാത്രം പരിശ്രമിക്കുകയാണ് ഈ വയോധികൻ. കൃഷിയെ ഉപേക്ഷിച്ച് മറ്റു മേഖലകൾ തിരഞ്ഞെടുക്കുന്നവർക്ക് പരിമിതികൾക്കുള്ളിൽ കൃഷിയിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന മണി സമൂഹത്തിന് ഒരു മാതൃകയാണ്. ക്യാമറ പേഴ്സൺ ബബീഷ് കക്കോടിക്കൊപ്പം ഫൈസ് നെടുമ്പാല, മീഡിയവൺ, വയനാട്.